ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്രാവശ്യം പോകുന്നത് വയനാട്ടിലെ അമ്പലവയൽ എന്ന സ്ഥലത്തിനടുത്തുള്ള അമ്പുകുത്തി മലയിലെ edakkalcaves. എല്ലാവർക്കും അറിയാവുന്നതാണല്ലേ? ഭയങ്കര ഹിസ്റ്റോറിക്കൽ, പ്രീ ഹിസ്റ്റോറിക്കൽ വാല്യൂസുള്ള സ്ഥലമാണ്. അവിടുത്തെ ഗുഹകളിൽ ഇങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ട്, പഴയ ചുമർ ചിത്രങ്ങളൊക്കെ കൊത്തി വെച്ചിരിക്കുകയാണ്. മറ്റ് പല സ്ഥലങ്ങളിലും ഇന്ത്യയിൽ പലയിടങ്ങളിലും അതിൽ വരച്ചതും പെയിൻറ്റിങ്സും ഒക്കെ ആയിരിക്കും. പക്ഷേ ഇത് കൊത്തി വെച്ചിരിക്കുന്നതാണ്, കാർവിങ്സ് എന്ന് പറയും. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടുവരാമെന്ന് വിചാരിച്ചിട്ടാണ്. ഒത്തിരി കയറ്റമുണ്ട്. നമുക്ക് ബത്തേരിയിൽ നിന്ന് വരുമ്പോൾ കൊളഗപ്പാറ വഴി വന്നിട്ട് ആയിരം കൊല്ലി എന്ന് പറയും, അവിടെയാണ് ഇറങ്ങേണ്ടത്. അവിടെ നിന്ന് നമുക്ക് ബസ് കിട്ടും, അല്ലെങ്കിൽ വണ്ടി എടുത്തിട്ട് ഓട്ടോസൊക്കെ ധാരാളമാണ്. അത് കയറിയിട്ട് നമുക്കിവിടെ എത്താവുന്നേ ഉള്ളൂ. ഇവിടെ ടിക്കറ്റ് ചാർജ് ഉണ്ട്, ചുരുങ്ങിയ ചാർജുകളാണ്. ഇത് ഫസ്റ്റ് കേവാണ് കേട്ടോ. ഫസ്റ്റ് കേവ് ആദ്യമൊക്കെ ഇവിടെ ഇങ്ങനെ സ്റ്റെപ്സൊന്നും ഇല്ലായിരുന്നു. നമ്മൾ കയറി അള്ളിപ്പിടിച്ച് കയറണം, ക്ലൈമ്പാണ്. അപ്പോൾ അതൊരു വേറൊരു തരം നല്ലൊരു അഡ്വഞ്ചറസ് ആയിരുന്നു. ഇതും ഓക്കെ, കുഴപ്പമില്ല. പലർക്കും ഇത് തന്നെ കയറാൻ ബുദ്ധിമുട്ടാണ്. എങ്കിലും ഇത് ഫസ്റ്റ് കേവ് കണ്ടില്ലേ. എടക്കൽ എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ അർത്ഥം ഇടയിലുള്ള കല്ല്, അല്ലെങ്കിൽ കല്ലിൻ്റെ ഇട, അതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ കുറേ കല്ലുകൾ ഇങ്ങനെ വന്ന് അടിഞ്ഞിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഗുഹകൾ പോലെ ഉണ്ടായതാണ്. അല്ലാതെ പാറ ഇങ്ങനെ ചുരന്നിട്ടുള്ള ഗുഹയോ അങ്ങനെയൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഈ സ്റ്റെപ്സൊക്കെ കയറിയും ഇറങ്ങിയും ധാരാളം ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കേവ് കണ്ടു കഴിഞ്ഞു. അവിടെ അത്രയൊന്നും ഇല്ല എങ്കിലും ഓക്കെ. അവിടെയൊക്കെ പഴയ കാലത്ത് നമ്മളെപ്പോലുള്ള മനുഷ്യരൊക്കെ താമസിച്ചിരുന്നു എന്ന് പറയുന്ന ഒരു സ്ഥലങ്ങളാണ്, ഗുഹകളാണ് കേട്ടോ. ഇത് സെക്കൻഡ് കേവാണ്. സെക്കൻഡ് കേവിലേക്ക് കയറുമ്പോഴേ ആ മേലെ നമ്മളിങ്ങനെ റെയിൽസൊക്കെ കെട്ടിയിട്ടുണ്ട്. അവിടെ നിന്ന് നോക്കുമ്പോഴേ കണ്ടില്ലേ, നല്ല ഒരു ഫോഗ്, എന്താ പറയുക, കോട മഞ്ഞാണ് ഇറങ്ങി വരുന്നത്. ക്ലൗഡ്, നമ്മളെ മേഘം ഇറങ്ങി വരുമ്പോൾ അതിനെ കോടമഞ്ഞെന്നാണ് പറയുന്നത് അല്ലേ. ആ കേവാണ് ഇമ്പോർട്ടൻ്റ്. അവിടെ ഒരു ഒരുപാട് ചിത്രങ്ങൾ കൊത്തി വെച്ചിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ ആ മീനിങ്സൊക്കെ പലതാണ്. അവിടെ രണ്ട് ചേട്ടന്മാരുണ്ട് അതൊക്കെ പറഞ്ഞു തരാൻ. അവർക്ക് പല ഭാഷകൾ അറിയുന്നവരാണ്. ഓരോ ചിത്രത്തിൻ്റെ മീനിങ്ങും അത് ഏതാ പല പല കാലങ്ങളിലായിട്ട് കൊത്തി വെച്ചതാണ്. പല ഫാമിലികൾ അവിടെ താമസിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ പല ഗ്രൂപ്പ്സ് അവിടെ നിന്നിട്ടുണ്ടാകാം, ഒന്നും നമുക്കറിയുന്നില്ല. പക്ഷേ അത് ഒരേ ടൈമിൽ കൊത്തിവെച്ച ചിത്രങ്ങളല്ല, പല കാലങ്ങൾ, പല നൂറ്റാണ്ടുകളുടെ അത് മൂവ മൂവായിരം മുപ്പതിനായിരം എന്തോ ആണ് പറഞ്ഞത്, ഓർക്കണില്ല. അത്രയും വർഷത്തിൻ്റെ പഴക്കമുണ്ട് ആ ഗുഹയ്ക്ക്, അതുപോലെ ആ ചിത്രങ്ങൾക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഏതോ ഒരു ചിത്രമൊക്കെ ഏതോ രാജാവിനെയും രാജ്ഞിയെയും ഒക്കെ പ്രതിനിധീകരിക്കുന്ന പോലെയാണ് തോന്നിച്ചത്. ഇത് കണ്ടില്ലേ, ഇതൊരു എടക്കൽ തന്നെ പറയാം. രണ്ട് വലിയ കല്ലുകളുടെ ഇടയ്ക്കുള്ളൊരു പ്ലേസാണിത്. വളരെ ആഴാണ്. ഇത് മേലെയുണ്ട് ഒരു മൂന്നാം കുഴി, അതിൻ്റെ മേലെ കയറിയാലൊരു നല്ലൊരു വ്യൂ കിട്ടുന്ന പ്ലേസ് ഉണ്ട്. അതൊക്കെ ഇപ്പം പെർമിഷൻ ഇല്ല. അവിടെ നിന്നാലേ ഇത് കാണാൻ പറ്റും. മേലേന്ന് താഴെ വരെ ഭയങ്കര ആഴാണ്. അവിടെ പണ്ട് കാലത്ത് മൃതശരീരങ്ങൾ അവിടെ അവിടെയാണ് സംസ്കരണം. പറഞ്ഞാൽ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് അവരെന്തൊക്കെയോ ചെയ്യുമായിരുന്നു തോന്നുന്നു. ഇപ്പം അതൊന്നും ഇല്ല. ഇപ്പം ഏതായാലും അവിടെ അടച്ചിട്ടിരിക്കുന്ന വളരെ നന്നായി. കാരണം പലർക്കും അതിൽ വീണ് അപകടം സംഭവിച്ചിരിക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഗുഹ മേലെ അല്പം തുറന്നിട്ടാണെങ്കിൽ കൂടി വളരെ മനോഹരമാണ്. അവിടുത്തെ ആ കല്ലും അതിൽ പറ്റി പിടിച്ചിരിക്കുന്ന പായലും എല്ലാം കാണാൻ വളരെ രസകരമാണ്. നമ്മൾ പോയത് വെക്കേഷൻ ടൈമും അതുപോലെ മഴക്കാലവുമായിരുന്നു. എങ്കിലും ഇത് ആസ്വദിക്കാൻ അത് അതൊന്നും ഒരു പ്രശ്നവുമില്ല. മഞ്ഞും കൂടിയായപ്പം വളരെ രസകരമായ ഒരു യാത്ര തന്നെയായിരുന്നു. അപ്പോൾ ഈ ഇടം കാണാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വന്ന് കാണേണ്ട ഒരു പ്ലേസ് തന്നെയാണിത്. വയനാട്ടിലുള്ളവർ തന്നെ മിക്കവാറും ഇത് കണ്ടിരിക്കാൻ ചാൻസ് ഇല്ല. കുറേ പേർക്കൊക്കെ മടിയാണല്ലോ മലയൊക്കെ കയറി പോകാൻ, വളരെ മടിയുള്ളവർ തന്നെയുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ചുമർ ചിത്രങ്ങളും അതിൻ്റെ കുറേ അർത്ഥങ്ങളൊക്കെ മനസ്സിലാക്കാൻ ശ്രമിച്ചു, മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കും അത് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഏറ്റവും, ഇതിനെക്കുറിച്ച് പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഏറ്റവും പറ്റിയ ഇടമാണ്. ഞാൻ പറയാതെ തന്നെ അറിയാമായിരിക്കും, എങ്കിലും അത് പറയാനൊരു ഒരു ഇൻട്രസ്റ്റ് അത് കണ്ടപ്പോൾ തന്നെ ഒന്നുകൂടി പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് കേട്ടോ. അതിൻ്റെ മേലെ നിന്നുള്ള ആ വ്യൂ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു വ്യൂ ആണ്. അപ്പം നമ്മളിതിവിടെ നിർത്തുകയാണ്. നമ്മളിനി താഴോട്ട് ഇറങ്ങി പോകേണ്ടതുണ്ട്. മേലോട്ട് കയറുന്ന പോലെയല്ല, താഴോട്ട് ഇറങ്ങുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ മഞ്ഞപ്പാറയിലായിരുന്നു. പുൽത്തൈലങ്ങളൊക്കെ നിറഞ്ഞ ഒരു സ്ഥലമാണ്, നല്ല സ്മെല്ലൊക്കെയുള്ള. അവിടെ നിന്ന് നോക്കിയാൽ നമ്മുടെ കാരാപ്പുഴ ഡാമോ അതിനോടനുബന്ധിച്ചിട്ടുള്ള വളരെ മനോഹരമായ വ്യൂസൊക്കെ കാണാം. അവിടെ നിന്ന് ഒരുപാട് പിക്ചറുകളോ എന്തൊക്കെയോ ഷൂട്ട് ചെയ്തിട്ടും കൂടിയുണ്ട്. അപ്പോൾ ആ സ്ഥലം വിട്ടുപോകരുത്. ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് അവിടെ പോകാനുള്ള ആഗ്രഹം അധികരിക്കും, അത് തീർച്ചയാണ്. അപ്പോൾ ആ വീഡിയോ കൂടി കാണാൻ വിട്ടുപോകരുത്. അതിൽ വോയിസ് കൊടുക്കാൻ ഞാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നമ്മൾ ഇറങ്ങിയിട്ട് താഴെ പോയിട്ട് ബസ് പിടിച്ചിട്ട് വേണം നമുക്ക് വീട്ടിലോട്ട് പോകാൻ. വണ്ടിയൊക്കെ ഉള്ളവർക്ക് ഇവിടം വരെയൊക്കെ വരാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബൈ.